സ്ഥിതി ഇതാണ്.
സാറേ, ഞങ്ങൾ
ആയിക്കൂടെ, ഇതാണ് നമ്മളെ സ്ഥിതി. കണ്ട ഈ ഡോറൊക്കെ മൊത്തം പോയി കിടക്കുക.
സത്യം പറഞ്ഞ ഇവിടെ
എന്തെങ്കിലും നമ്മളെ ഒന്ന് സഹായിച്ചു തരണം സാറേ. നമ്മൾ ഇത്രയും ദയനീയ അവസ്ഥയാണ്. വില്ലേജിൽ നിന്നൊക്കെ വാങ്ങിച്ചോണ്ട് സാർ നോക്ക് സാറേ, നോക്ക് സാറേ.
ചെയ്ത് തരാൻ പറ്റൂലെന്നാണ് സെക്രട്ടറിയും പ്രസിഡന്റും പറയുന്നത്. നിങ്ങൾ ഏത് കോടതിയിലാ കൊണ്ട് കൊടുക്കുക, ഏത് ഇനി ദൈവത്തിൻ്റെ മുമ്പേ കൊണ്ട് കൊടുത്താലും ഞങ്ങൾ ഞങ്ങളെ പേരിന് കേസ് കൊടുത്താൽ ഞങ്ങൾക്ക് ഒന്നുമില്ല.
സർക്കാരിന് കൊടുത്താൽ നമുക്ക് ഒന്നുമില്ലെന്നാണ് പറയണത്. നിങ്ങൾ ഏത് കോടതിയിലെ കൊടുക്കാൻ പറ
ഏത് കോടതിയിലാ കൊണ്ട് കൊടുക്കി ഞങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങൾക്ക് വീട് തരാൻ പറ്റൂല. ഇതാണ് അവരുടെ അഭിപ്രായം. ഞങ്ങൾ എന്ത് ചെയ്യും?
നമ്മൾ കിടക്കുന്നത്. ഇത് പഞ്ചായത്തുകാരെ കണ്ടിട്ട് പോയതാണ്. എന്നിട്ട് ഇതിലൊരു ഒന്നും അവർ ചെയ്തു തരുന്നില്ല.
ഭക്ഷണം എരിയുന്നതെന്നാണ്. ദാ ഇന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുപ്പ് പുകഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർ ഭക്ഷണം വയ്ക്കാനൊക്കെ ശ്രമിച്ചുവെങ്കിലും പൈസയൊന്നും കിട്ടാത്തത് കൊണ്ട് ഇന്ന് വിചാരിച്ചതുപോലെ മറ്റു കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് അവർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയായിരുന്നു. ഈ രണ്ട് മുറിയിലാണ് ഇവർ കിടക്കുന്നത്. പക്ഷേ നമുക്ക് മുറിയെന്ന് പറയുന്ന ഒരു കട്ടിലും ബാക്കി സാധനങ്ങളും ഒക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് വാതിലാണ്. അതായത് ഈ മകളുണ്ട്, അമ്മയും അച്ഛനും ഉണ്ട്. ദാ ഇതാണ് അവരുടെ മുൻവശത്തെ വാതിൽ. ഈ ഒരു കാഴ്ചയൊന്ന് കാണണം. ഇവിടെ ഈ ഒരു ഇവിടെ ഒരു മറയും ഇല്ലാതെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. കാറ്റും മഴയൊക്കെ ഉണ്ടാകുന്ന അന്തരീക്ഷത്തിൽ ഈ അച്ഛനും അമ്മയും ഉറക്കമൊഴിഞ്ഞിരുന്ന മക്കൾക്ക് കാവലിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. മാത്രമല്ല വളരെ വീടിനായി ഇറങ്ങി കയറി ഇറങ്ങി നടന്നു, പക്ഷേ ആ ആവശ്യം പരിഗണിക്കുന്നില്ലെന്നുള്ളതാണ് ഇവർക്ക് എടുത്തു പറയുന്ന ആ ഒരു നിരാശയിലാണ് ഈ ഒരു കുടുംബം.
ഇത്ര നേരം ഒന്നും കഴിഞ്ഞ നേരം വെളുത്തിട്ട് ഇങ്ങനെ നാലെണ്ണോടെ നിൽക്കുകയാണ് സാറേ.
ഒന്നും കഴി ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല, അങ്ങനെ ഇരിക്കുക.
പക്ഷേ ആനയെ പിടിച്ച് തിന്നാനുള്ള വിശപ്പുണ്ട്. എന്ത് ചെയ്യും? എന്താണ് ചെയ്യണം? ഞങ്ങളെ പോലെയുള്ളവർ ഒന്നും ചെയ്യാനില്ല.
ജാതി വിവേചനം ഇല്ലെന്ന് നൂറുവട്ടം പറയുന്ന ഭരണാധികാരികൾ ഈ വീഡിയോ കാണണം. ഇപ്പോഴും പട്ടികജാതി വർഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന് ക്ഷേത്രത്തിൽ കയറുവാൻ പ്രവേശനമില്ല. ഒരു ഈ ഒരു നാട്ടിലെ മനുഷ്യർ സഹകരിക്കുന്നില്ല. അതായത് ഭിന്നശേഷിക്കാരായ രണ്ട് മക്കളും അച്ഛനും അമ്മയുമാണ് ഈ കുടുംബത്തിലുള്ളത്. ഈ കുടുംബത്തിന്റെ ഏക വരുമാനം എന്ന് പറയുന്ന ഈ അച്ഛൻ ആക്രി പിറക്കിയാണ് ഈ കുടുംബത്തിന്റെ വിശപ്പ്, ഈ നാല് പേരുടെയും വിശപ്പ് അടക്കുന്നത് എന്നുള്ളതാണ്. ഇത് വീടെന്നൊന്നും നമുക്ക് വിളിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ഈ ഒരു കൂരയിലാണ് അവർ അന്തി ഉറങ്ങുന്നത്. അതും ഒന്നല്ല രണ്ടല്ല, എട്ട് വർഷമായിട്ടാണ് ഈ ഒരു മനുഷ്യർ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോടാണ് ഇത്തരത്തിലുള്ള ഒരു ദയനീയ അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നത്.
അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഭാരവാഹികൾ പറഞ്ഞ് ഇവിടെ ക്ഷേത്രത്തിൽ കയറാൻ പറ്റൂല എന്ന് ഞങ്ങളുടെ പറഞ്ഞ ആദ്യം പറഞ്ഞു
ഇവിടെ കയറാൻ പറ്റൂലെന്ന് പറഞ്ഞു.
ക്ഷേത്രത്തിന്റെ പേര് പറയണേ.
കുന്ന കുന്ന ദേവീക്ഷേത്രം
കുന്നത്ത് ദേവീ ക്ഷേത്രമാണ്. അവിടെ ആദ്യം ഒരു പ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞ് വില വിലക്ക് ഇവിടെ വരാൻ പറ്റൂലെന്ന്. അപ്പോഴേ കരഞ്ഞുകൊണ്ടിറങ്ങി വന്നതാണ്. പിന്നെ ഇന്ന് വരെ ഞങ്ങൾ ആ ദേവീ ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയിട്ടുമില്ല.
മുഴുവൻ വരെ പോയിട്ടില്ല.
തൊഴുവാൻ വരെ ഞങ്ങൾക്ക് അവിടെ അങ്ങോട്ട് പ്രവേശനമില്ല. സത്യമാണ് മക്കളെ, ഞങ്ങൾക്ക് ചാവാൻ വയ്യ.
സാർമാർ നമുക്ക് നമ്മളൊന്ന് സഹായിക്കണം സാറേ.
ഞങ്ങൾക്ക് ഇനി ഈ കുട്ടികളെ ഒന്ന് ചാവണ പരിപാടിയെ ഞങ്ങൾ വെച്ച് കെട്ടി.
നമുക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് സാറേ.
ഞങ്ങൾ തെണ്ടി ആയാലും ഉപ്പും കഞ്ഞി ആയാലും വേണ്ടൂല, രണ്ടെണ്ണത്തിന് വളർത്ത തന്നെ.
ദൈവം വിളിക്കുമ്പോഴേ ഞങ്ങൾ പോകണുള്ളൂ, അല്ലാതെ നമ്മൾ പോകുന്നില്ല.
ഇരുപത്താറും ഇരുപത്തിനാലും വയസ്സായി മക്കളെ, ഞങ്ങൾ എന്ത് ചെയ്യും?
ദൈവമായിട്ട് ഇതിട്ട് ദൈവം
ഇരുപ ഈ ഈ ഈ നിൽക്കണ തന്നെ ഇതിന് അല്ല അല്ലല്ലോ പോകണം. ഞാൻ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും വേണം. ഇതിനെ കെട്ടിട്ട് ഞാൻ എന്ത് ചെയ്യും? നല്ല ഇത് ഇതായിരുന്നെങ്കിൽ ഏതെങ്കിലും എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
വളരെ ദയനീയ അവസ്ഥയാണ് സാറേ.
പക്ഷേ ഇതിനെ കെട്ടിട്ട് ഞാൻ എന്തൊരു ചെയ്യും? അവ മാത്രം ഒത്തിരി ഒരു ഇതായിട്ടുണ്ട്.
അത് അവനെ ഏൽപ്പിച്ചിട്ട് എനിക്കൊന്നും പോകാൻ പറ്റൂല. എനിക്ക് ജോലിക്ക് എല്ലായിടത്തും പോകാമായിരുന്നു എനിക്ക് എന്തെങ്കിലും. പക്ഷേ എന്നെ ഇവിടെ ആക്കിയിട്ട് ഞാൻ എങ്ങനെ പോകും? ഒരു അടച്ചുറപ്പുള്ള വീടില്ല. രാ
വികസനത്തിന്റെ പാതയിലൊക്കെ കേരളം മികച്ചു നിൽക്കുന്നു എന്ന് നൂറ് വട്ടം വീമ്പ് പറച്ചിൽ നടത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഈ വീഡിയോ കാണേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ, അതും ഭരണസിരാകേന്ദ്രം അടക്കമിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു മനുഷ്യരുടെ, അത് നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ഒരു അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. തള്ളി നിൽക്കുന്ന അത്രയും പ്രയാസത്തിലാണ്. എങ്ങനെയാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്?
വളരെ വളരെ പ്രയാസത്തിലാണ് സാറേ. ജോലിയൊന്നുമില്ല, അങ്ങനെ വളരെ പൈസകളൊന്നുമില്ല, അങ്ങനെ ബുദ്ധിമുട്ടിട്ട് പോവുകയാണ്. ഒരു ദിവസം കഴിഞ്ഞ് പോകണ പാട് ദൈവത്തിന് ഒരു അന്ന അത്ര അറിയാമോ.
കൊച്ചുങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ആഹാരമൊന്നും കൊടുക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾ ഇരിക്കും പോലെ അവർ ഇരിക്കുകയാണ്. ഇന്ന് നേരം വെളുത്തനൊക്കെ ഇത്ര ഇപ്പോഴാണ് ഈ മക്കൾ പോയി വാങ്ങിച്ചുകൊണ്ടുവന്ന് ഇപ്പോഴത്തെ ഇന്ന് ഇത്തിരി പച്ചവെള്ളവും കുടിച്ചപ്പോൾ ഇത്തിരി ഒരു ഇതായി.
നല്ല ഭക്ഷണം പോലും അവർ കഴിക്കുന്നില്ല.
ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടാണ്. ഇനി നാളത്തത് ഇറങ്ങിപ്പോയാൽ എന്താണ് കിട്ടുന്നത്? അതാണ്. ചിലപ്പം ഇരുന്നൂറ് രൂപ നൂറ് രൂപയൊക്കെ കിട്ടുന്നത്. അതിനെ കൊണ്ടുവന്ന് നാഴി അരി വാങ്ങിച്ചിട്ട് റേഷൻ കട എപ്പോഴാണ് തുറക്കണം അപ്പോഴൊരു കിലോ അരി വാങ്ങിച്ചിട്ടാണ് കഞ്ഞി വെച്ച് കുടിക്കുന്നത്. ഞങ്ങളെപ്പോലെ ഞങ്ങളെ മക്കളും ഇരിക്കുകയാണ്. ദയനീയ അവസ്ഥയായതാണ്ട് അത്രയും ബുദ്ധിമുട്ടല്ലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
സർക്കാർ
രണ്ട് മുറിയായാലും ഒരു മുറിയായാലും അടച്ചുറപ്പുള്ള ഒരു മുറി വേണം. എൻ്റെ ഈ കുട്ടികളെ ഇട്ടോണ്ട് കിടക്ക സുരക്ഷിതമായിട്ട് കിടത്താനുള്ളൊരു
പിന്നെ മക്കൾ സുരക്ഷിതമായിട്ട് കിടക്കണം.
എങ്ങനെയാ ഇപ്പൊ സാധാരണ എങ്ങനെ താമസിക്കുന്ന പൊതുവെ എങ്ങനെയാണ്?
അത് ഞങ്ങൾ പിന്നെ ഇവിടെ ഇവിടെ ഞങ്ങൾ കിടക്കുന്നത് വെച്ചാൽ തറയിലാണ്.
ഇവിടെ
ഞങ്ങൾ ഞങ്ങൾ ഇട്ട് വെളുക്കുന്നേരം എഴിച്ചിരിക്കണം.
രാത്രിയായ എറുമ്പാണ്, എറുമ്പാണ് കിടക്കാക്കില്ല.
എറുമ്പ് കാറ്റടിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം.
തുണികളെല്ലാം എറുമ്പരിച്ച് കൊണ്ട് പോവുകയാണ്.
ഞങ്ങൾ തോനെ ദിവസങ്ങളായി ഞങ്ങൾ ഉറങ്ങിയിട്ട് ഈ ഉറക്കം ഇല്ലാതെ ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്.
നമുക്ക് ഉറക്കവുമില്ല.
ഇവിടെ കിടന്നാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങ് വീട് ഒഴിഞ്ഞു പോകും. അന്ന് ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്. ഒരു പൈപ്പ് ലൈൻ വന്നിട്ട് പോലും ഞങ്ങൾക്ക് അതുപോലും കിട്ടി കുടിവെള്ളം പോലും
കുടിവെള്ളം പോലും ബാക്കി എല്ലായിടത്തും കണക്ഷൻ കൊടുത്ത്, എല്ലാ വീട്ടിലും കണക്ഷൻ കൊടുത്ത്, നമുക്ക് മാത്രം കണക്ഷൻ തന്നില്ല വാർഡ് മെമ്പർ.
കണക്ഷൻ കൊടുത്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ പറയുന്നത്?
അത് വീട് തരില്ലെന്നാണ് പറഞ്ഞത്. വീടും പൈപ്പും ഒന്നും തരില്ലെന്നാണ് പറഞ്ഞത്.
അതിന്റെ കാരണം എന്താ പറയുന്നത്?
നമ്മൾ താഴ്ന്ന ജാതിക്കാരാണെന്നാണ് പറയണത്.
താഴ്ന്ന ജാതിക്കാരും ഇത് ഈ ഷെഡിൻ്റെ പ്ലാനാണ് പറഞ്ഞത്. ഞങ്ങൾ പരമാവധി ഞങ്ങൾ നോക്കി, പക്ഷേ ആരും അതിന് ഒരു പ്ലാൻ ഞങ്ങൾക്ക് വരച്ച് തരുന്നില്ല.
നമ്മൾ ചെല്ലുമ്പോഴേ പോലീസിനെ വിളിക്കും, പട്ടാളത്തിനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിടും.
ഇപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പം പോലീസിനെ വിളിക്കും, പട്ടാളത്തിനെ വിളിക്കും, നിങ്ങൾ പോരെ, നിങ്ങൾ ഇവിടെ വന്ന് ബഹളം ഉണ്ടാ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളിറങ്ങി പോകാൻ പറയും.
അത് പേടിച്ച് നമ്മളിറങ്ങി പോരും.
എന്നിട്ട് ഈ വിളിക്കുന്ന സാറന്മാരുടെ അത്രയും പറയും, അവർ വന്ന് ബഹളം കാണിക്കുന്നു, ഇവിടെ വന്ന് ചീത്ത വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്യണത്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഒഴിവാക്കി അങ്ങ് വിടും. അവർ നാളെ ശരിയല്ല, അവർ വന്ന് ചീത്ത വിളിക്കുകയാണ്, ഞങ്ങളെ എല്ലാം പറയും എന്നും പറഞ്ഞാണ് അവർ ഒഴിവാക്കി വിടും. നിങ്ങളിനി എൻ്റെ പേരിൽ ഇപ്പോൾ ചെന്ന് പരാതി എവിടെ നിങ്ങൾ കേസ് കൊടുത്താലും പരാതി കൊടുത്താലും നിങ്ങൾക്ക് നിങ്ങ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് വീട് തരാൻ ഞങ്ങൾ ഒരു കാലത്തും ഞങ്ങൾ വീട് തരൂല എന്നാണ് സെക്രട്ടറിയും പ്രസിഡൻറ്റും പറയണത്.
സർക്കാർ ഓഫീസിൽ ഏത് സ്റ്റേഷൻ കൊടുത്താലും നമുക്കൊരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ഷീറ്റെല്ലാം പൊങ്ങിപ്പോയി ഞങ്ങൾ കയറ് പടം കെട്ടി നിർത്തിയിരിക്കുകയാണ് സാറേ.
ഞങ്ങൾ കയറി രാത്രി രാത്രി ഞങ്ങൾ വലിച്ചു കെട്ടിയതാണ്.
രാത്രി പെരുമഴയത്താണ് നമ്മൾ ഈ കയറ് കെട്ടി നിർത്തിയിരിക്കുന്നത്. ഈ ഈ ആട്ടിയിൽ മൊത്തം മൊത്തം ഷീറ്റ് പൊങ്ങിപ്പോയതാണ്, വടം കെട്ടി നിർത്തിയിരിക്കുകയാണിത്. അത്ര അവസ്ഥയാണ് സാറേ ഇത് മൊത്തം.
പഞ്ചായത്തുകാർ നമുക്ക് വീടൊന്നും തന്നില്ല. മന്ത്രിയെങ്കിലും നമുക്ക് വീട് ഒരുക്കി തരണം. അത് ഏറ്റവും ആഗ്രഹം മാത്രമേ ഉള്ളൂ.
കെട്ടുറപ്പില്ലാത്ത ഈ വീട്ടിൽ നിന്നും സുരക്ഷിതമായൊരു കിടപ്പാടമാണ് അവർക്ക് വേണ്ടത്. അതിനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയുമുള്ളത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് തന്നെയാണ്. ഇതിൽ കണ്ണു തുറക്കേണ്ടത് അധികാരികളാണ്. വൈകാതെ ഈ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha twenty four into seven, Pothencode.